ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തഭൂമിയിൽ പാലം നിർമ്മിക്കാൻ കണ്ണൂർ വിമാനത്താവളത്തിലെത്തിച്ച ഉപകരണങ്ങൾ കണ്ണൂരിലേക്ക് മാറ്റി. സേനയുടെ കണ്ണൂരിലെ പ്രതിരോധ സുരക്ഷാ സേന ആസ്ഥാനത്തേക്കാണ് മാറ്റിയത്. വ്യാഴാഴ്ച രാത്രിയോടെയാണ് ഉപകരണങ്ങൾ നിറച്ച ലോറികൾ കണ്ണൂരിലേക്ക് കൊണ്ടുപോയത്.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിനായി ബെയിലിപ്പാലം നിർമ്മാണത്തിനായുള്ള ഉപകരണങ്ങളാണ് ഡൽഹിയിൽ നിന്നും വ്യോമസേനയുടെ വിമാനത്തിൽ ബുധനാഴ്ച രാവിലെ പതിനൊന്ന് അമ്പതോടെ എത്തിച്ചത്. ഇവ കൊണ്ടുപോകുന്നതിനായി പതിനെട്ടോളം വലിയ നാഷണൽ പെർമിറ്റ് ലോറികൾ ചൊവ്വാഴ്ച രാത്രിയിൽ തന്നെ എത്തിച്ചിരുന്നു. വിമാനം എത്തിയ ശേഷം അധികം വൈകാതെ തന്നെ സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കി ഫയർ ഗേറ്റ് വഴി ലോറികൾ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും ഉപകരണങ്ങൾ വിമാനത്തിൽ നിന്നും ലോറിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ബുധനാഴ്ച വൈകുന്നേരം ഏഴ് മണിയോടെ ഉപകരണങ്ങളെല്ലാം ലോറികളിലേക്ക് മാറ്റി. ഏഴരയോടെ ലോറികൾ ഫയർ ഗേറ്റ് കടന്നു കാർഗോ പരിസരത്ത് മാറ്റി നിർത്തുകയായിരുന്നു. ലോറികൾ അധികം വൈകാതെ പുറപ്പെടുമെന്ന തരത്തിൽ അനൗദ്യോഗിക അറിയിപ്പുകൾ വന്നെങ്കിലും വയനാട്ടിലേക്ക് പുറപ്പെട്ടിരുന്നില്ല. അടിയന്തരമായി പാലം നിർമ്മിക്കാൻ എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ പല മാധ്യമങ്ങളും ലോറി കടന്നു പോകുമ്പോൾ വഴി ഒരുക്കി നൽകണമെന്ന മുന്നറിയിപ്പുകൾ ഉൾപ്പെടെ നൽകിയിരുന്നു. അതേ ലോറികളാണ് വ്യാഴാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതോടെ കണ്ണൂരിലേക്ക് പോയത്. വയനാടേക്ക് നിലവിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലെന്നതിനാലാകും കണ്ണൂരിലെ സേനാ ആസ്ഥാനത്തേക്ക് മാറ്റിയത്. കൂടാതെ ഇത്രയും ലോറികൾ വിമാനത്താവള പരിസരത്ത് പാർക്ക് ചെയ്യുന്നതിലെ സുരക്ഷാ പരിമിതികളുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ സുരക്ഷ എന്ന നിലയിൽ കണ്ണൂരിലെ ആസ്ഥാനത്തേക്ക് എത്തിക്കുന്നത്. ഇവ ലോറി സഹിതം അവിടെ സൂക്ഷിക്കാനാണ് നിലവിൽ നിർദ്ദേശമെന്നാണ് അറിയുന്നത്. ആവശ്യമെങ്കിൽ അവിടെ നിന്ന് നേരിട്ട് വയനാടേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ തിരിച്ച് വിമാനത്താവളത്തിൽ എത്തിച്ച് വ്യോമസേന വിമാനം വഴി ഡൽഹിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയുന്നത്. Gramika news, Mattannur.